അങ്ങനെ ദേവ് എത്തി. ഇതാ അവിടെ ആളുണ്ട്.
പക്ഷെ ഭയങ്കര വിശപ്പാണ്.
അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വിശപ്പാന്ന് പറയും. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകണം ഫുഡ് കഴിക്കാൻ. അതാണ് ഇപ്പോഴത്തെ ടാസ്ക്.
ഉച്ചയ്ക്ക് ചോറുണ്ട്, പിന്നെ ഒന്നും കഴിച്ചില്ല.
ആ
ഇവിടെ ഇപ്പൊ നല്ല ചന ഭട്ടൂര, നല്ല നമുക്ക് നല്ല ഭട്ടൂരയും നല്ല ചനയും നോക്ക് ഗൈസ്.
ചന പൊട്ടൂരാ. ആ നല്ല ചനയാ. ചനയോ മുത്തേ ഒയ്യാ. ഞാൻ ഈറ്റിംഗ് ഹെൽത്തി ദോശ. ഞാൻ ഹെൽത്തി കൂട്ടനാവുന്നു. ഞാൻ ഞാൻ രണ്ടാമത്തെ ഷെയർ ചെയ്താ കഴിക്കുന്നത്.
ഇത് മസാല അല്ലേ വാങ്ങിച്ചേ?
ഞാൻ മസാല അല്ല, പ്ലെയിൻ അടിച്ചെന്നെ. അയ്യോ, പ്ലെയിൻ ആയിപ്പോയി.
അതാ ഞാൻ ചോദിച്ചത്.
അത് കുഴപ്പമില്ല.
അല്ല, അമ്മയോട് പറഞ്ഞ സിനിമ.
ഗൈസ്, ഇവളെ ലൈഫ് ഇപ്പോൾ സുഖകരവും ക്ലേശകരവുമാണ്. ഇല്ലേ? ഉം. നല്ല ടേസ്റ്റ് കേട്ടോ, ഇല്ലേ? എന്താ പറയാ എൻ്റെ വിശേഷം?
ഗൈസ്, എന്ത് വിശേഷം? എൻ്റെ വ്ളോഗ് കാണുന്നവരൊക്കെ, ഞാൻ എൻ്റെ വ്ളോഗ് കാണുന്നവർ ഹോസ്പിറ്റലിൽ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, വ്ളോഗൊന്നും ഇല്ലല്ലോ എന്ന്.
ഒറ്റ പറ, ഒറ്റ പറ.
എന്താ ചെയ്യണ്ടേ, എന്താ പറയണ്ടെന്നറിയില്ല.
നല്ല ടേസ്റ്റാ ഗൈസ്.
അവിടുത്തെ കാര്യങ്ങൾ ഞാൻ തന്നെ സമയം കിട്ടുന്നു.
സത്യം. ഇവിടെ രാവിലെ
ആ ഒരു മക്കളുടെ മൊത്തം തരുമോ?
അല്ല, എന്താ ഇവിടെ ചേർന്നുണ്ട്
ആ,
എം എസ് സി.
സൈക്കോളജിയില്
ആ
M S C nursing.
M S C ആവോ?
ഞാൻ ബി എസ് സി നഴ്സിംഗ് ആയിരുന്നു. അത് ഞാൻ കെ എം സി ടി വർക്ക് ചെയ്യായിരുന്നു.
കഴിഞ്ഞിരുന്നു ആണല്ലേ? എം എസ് സി ഇല്ലേ? മാസ്റ്റർ ഡിഗ്രി അല്ലേ?
ഇപ്പൊ എം എസ് ആ എം എസ് സി അവിടെ കിട്ടിയപ്പോ
പഠിക്കട്ടെ, പഠിക്കാൻ കഴിയുന്ന പഠിക്കട്ടെ.
ഏറ്റവും സ്കോപ്പുള്ള സംഗതിയാണ്.
അപ്പൊ ഞാൻ എം അവിടെ ചേർന്നു.
എന്നിട്ട് എന്താ മൈഗ്രേഷൻ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
അതാ മൈഗ്രേഷൻ നേരത്തെ നോക്കിയായിരുന്നു.
ആണ് അത് മൈഗ്രേഷൻ ഇഷ്യൂ.
ആ, അല്ല,
ഞാനേ എടാ ഒരു ചായ വാങ്ങിട്ടോ.
അനക്ക് ഒരു ഓർമ്മിച്ചോണ്ട് പെട്ടോ.
ചായ കോഫി പറഞ്ഞു.
മധുരം കുറച്ച്.
മൈഗ്രേഷൻ ഈസി. ഞാൻ മൈഗ്രേഷൻ ട്രൈ ചെയ്ത് എന്റെ എല്ലാം റെഡി ആയിരുന്നു.
ആ
ഞാനൊരു എക്സാം മാത്രം, I L T എസിന്റെ എക്സാം.
എന്താ കഴിഞ്ഞേ?
ഏ കാനഡയിലേക്ക് അല്ല, ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ.
എന്താ കഴിഞ്ഞേ? ആ
അപ്പൊ ഞാൻ യു എയിലായിരുന്നു. യു എയിൽ പ്രോസസ്സൊക്കെ ഈസിയാണ്.
ആ ആ ആ
ആ
ആകെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ഫണ്ടിൽ കാണിക്കണം അവർ
ആ
ആ ഉം.
പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അവർ ഇതാണ്, നമുക്ക് ജോബോട് കൂടിയാണ് തരുന്നത്. രണ്ട് വർഷം കൊണ്ട് സിറ്റിസൺഷിപ്പ്.
ഉം. ഉം.
യാതൊരു പ്രോബ്ലം ഇല്ല. നമുക്ക് ആകെ എക്സാം എഴുതണമെന്നേ ഉള്ളൂ. ഒരു സെവൻ പോയിന്റ് ഫൈവ് എന്തോ വേണം തോന്നുന്നു. പിന്നെ
ഞാൻ ഒ ഇ ടി പാസ്സായതായിരുന്നു.
ആണ്.
നഴ്സുമാർക്ക് ഒ ഇ ടി മതിയല്ലോ.
ആ, നിങ്ങൾക്ക് പോയിട്ട് മതി.
അത് കഴിഞ്ഞായിരുന്നു.
പോയിട്ട് മതി, പോയിട്ട് മതി.
എൻ്റെ
പക്ഷേ ഇടയ്ക്കൊരു ഒരു ഹോർലിക്സ് മധുരം കുറച്ചുകൂടെ വേണേ.
ഒരു ഹോർലിക്സാ?
ആ നമ്മളെ സ്വന്തം ആളാട്ടോ നമ്മൾ സംസാരിക്കാൻ വന്നത്, തീർച്ചയായിട്ടുമാണ്. നമ്മൾ ഇവിടെ തന്നെ ദോശ കഴിക്കല് അല്ലേ? ദോശയും ചന ബട്ടറി ഇവിടുത്തെ മെയിൻ. ഭയങ്കര ടേസ്റ്റിയാ. അതാ ഇങ്ങോട്ടൊക്കെ തന്നെ വരുന്നത് അല്ലേ?
ഉം. സൂപ്പർ ഫുഡാ.
അല്ലേ?
ഒരു രക്ഷയില്ല. ദോശ ആണെങ്കിലും ബട്ടർ ആണെങ്കിലും സൂപ്പർ. ദോശയൊക്കെ നല്ല വലിയ ദോശയാ.
വലിയ ദോശ, നോർമൽ ദോശ ഒന്നുമല്ല കേട്ടോ. കറിയും അല്ലേ? ആ ഗ്ലാസ് ഒന്ന് റെഡി വെക്കാനും. മറ്റേത് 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 ഞങ്ങളെല്ലാവരുടെ കൂട്ടി അടിക്കുകയാണ്. നല്ല ഫുഡ്, നല്ല ടേസ്റ്റി, ഹെൽത്തി, ഡിലീഷ്യസ് ഹോർലിക്സും ഉണ്ട് അല്ലേ?
ഉം.
മാക്സിമം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ്.
നല്ല ചൂടുള്ള ഹോർലിക്സാണ്. സുശേട്ടാ കുറച്ച് സാമ്പാർ തരുമോ? സുശേട്ടാ തിരക്കിലാ തിരക്കിലാ. എനിക്ക് സാമ്പാർ ഇഷ്ടം. സാമ്പാർ നല്ല സാമ്പാർ, വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ അല്ലേ?
ആ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തു.
ഇത് സാമ്പാർ തരുമോ?
ഓ തന്നെ.
നമ്മൾ സാമ്പാർ കഴിക്കുന്നു.
ഏഹ് ഏ നല്ല സാമ്പാറാണ്, നല്ല ചട്ടണിയാ, നല്ല ചമ്മന്തിയാ, ഒക്കെ കിട്ടില്ലല്ലോ, ഒന്നും പറയാനില്ല അല്ലേ?
അപ്പൊ തീരവല്ലേ എന്താ സാമ്പാർ?
ഒരു പ്ലെയിൻ ദോശ പറഞ്ഞാലോ?
ഇത് പ്ലെയിൻ കഴിഞ്ഞോ? ഉം, ഇത് മേടിച്ചോളൂ.
ഒരു പ്ലെയിൻ ദോശ കൂടെ പറഞ്ഞാലോ ഉണ്ട്.
ഉം. ഇപ്പൊ എന്തായാലും നമ്മൾ പോയി കുറയ്ക്കൂലേ?
ആ നല്ല ടേസ്റ്റിയാണോ? കുറച്ച് മതി ചേട്ടാ. ചേട്ടാ വഴി പോയി, അത് തിരക്കാ. അയ്യോ അത്രയൊന്നും വേണ്ട,
അല്ല, എടുത്തോണ്ട് ഇരുന്നു.
കൊണ്ടെടുത്താ.
എനിക്കൊരു പാത്രത്തിലാണ്. ഒരു ഹോർലിക്സ് കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഒരു
അല്ലല്ല, ഇങ്ങോട്ട് പറഞ്ഞേ ഉള്ളൂ, അത് കിട്ടിയില്ല.
അത് കിട്ടിയില്ല.
നല്ല സാമ്പാറാണ്, നല്ല പറയാലോ, നല്ല സൂപ്പർ സാമ്പാർ. സാമ്പാർ സൂപ്പറായിട്ട് കേട്ടോ. അയ്യാ സാമ്പാർ സൂപ്പർ, സാമ്പാർ സൂപ്പർ,
ഉം.
സാമ്പാർ അച്ചാ.
അത് ഭയ്യാണോ സാമ്പാർ ഉണ്ടാക്കുന്നത്?
അതൊക്കെ അത് ആണെങ്കിലല്ലേ സാമ്പാർ അച്ചാ.
ഉം.
ഇത് വേണോ? ഏ പോണല്ലേ പോണല്ലേ? ചന ബട്ടർ ഉണ്ട്. ആ ചന എടുത്ത് ബട്ടർ എടുത്ത് കഴിക്ക്,
ഉം.
സാധനം എടുത്ത് കഴിക്ക്.
മധുരം കുറവ്.
ഉം.
ഗൈസ് ഫുഡ് എന്നൊക്കെ പറഞ്ഞതാ. എം എസ് പറയണോ വിശേഷം?
എം എസിന്റെ വിശേഷം എന്ത് പറയാനാ
എം എസ് എന്ത് പറയുന്നത്?
എം എസ് ഒന്നും പറയുന്നില്ല.
നീ എന്ത് പറയുന്നത് എം എസിനെ പറ്റി?
നല്ലൊരു കോഴ്സാണ്.
മസ്റ്റ് ആണോ?
Must try.
Must visit ആണോ?
മസ്റ്റ് വിസിറ്റ് എന്ന് പറയാൻ പറ്റൂലല്ലോ.
എം എസ് സിക്ക് മസ്റ്റ് വിസിറ്റ് ചെയ്യണ്ട, നല്ല പഠിക്കാൻ പറ്റുള്ളൂ.
അത് തന്നെ എല്ലാവർക്കും കിട്ടുന്നിടത്ത് പോയി വിസിറ്റ്.
ഒരു പ്ലെയിൻ ദോശ പറഞ്ഞാൽ സാമ്പാർ ഉണ്ടല്ലോ, വേണ്ടല്ലേ? ഹെവി ആയി പോകും.
പിന്നെ അടക്കളേന്ന് കുറയ്ക്കൂലേ?
എന്താടോ കുറുക്കിയൂലെന്നൊക്കെ പറയുന്നത്? ഞാൻ കഴിച്ചോളി കഴിച്ചോളിടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ കഴിച്ചോടോ, വിഷമിക്കരുത് മകളെ.
ഇത് കുറച്ച് തന്നോ? ഒരു പീസ്, ഒരു പീസ് ഇന്ന് പ്ലീസ്.
പോണില്ലേ?
നമ്മുടെ കൈ
ഏ ഒച്ചപ്പാടൊക്കെയോ ഒച്ചപ്പാടൊക്കെയോ എന്താ? നല്ല ടേസ്റ്റിയാ ഫുഡ്. ഞാൻ പോവാ.
എന്തൊക്കെയോ കാണിക്കണം ഗൈസ്.
ഞാൻ അങ്ങനെ കാണിക്കുന്നോണ്ട് നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നത്. ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും കാണിക്കാനുള്ള
വേറെ എന്തെങ്കിലും വേണോ?
വേറെ വേണ്ട, തടി കൂടുന്നു. വേണ്ടായിട്ടല്ല, വേണ്ട, നിർത്തിയതാ.
ഒരു സിംഗിൾ ഡ്യൂട്ടി.
നൈസ് ഫുഡ് അസാധ്യമാണ്, മാരകമാണ്, നല്ല ടേസ്റ്റിയാണ്. ഇവിടേക്ക് തന്നെ വരണം ദോശ കഴിക്കാൻ.
ഞാൻ ലാസ്റ്റ് രണ്ട് ഹോർലിക്സ് വാങ്ങിച്ചു ഗൈസ്. മധുരം കുറച്ച്.
Healthy healthy.
ഇവിടെ ഹെൽത്തി കുട്ടാ
അതേ കുറച്ചങ്ങോട്ടെ.
അതുണ്ട് ഹോർലിക്സിന്റെ മധുരം.
ഗൈസ് കഴിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് ഇവക്ക് എം എസ് സിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഒരു വികാരമില്ല എം എസ് സിനെ പറ്റി.
അതാണ് സത്യം, വികാരം എനിക്കില്ല.
വികാരമൊക്കെ പോയി ഗൈസ്, പകുതി അധികം കിളിയും പോയി കിടക്കുക അല്ലേ? ഞാൻ ഞാൻ ഇവളോട് പറഞ്ഞതാണ് നന്നായി പഠിക്കണം അല്ലേ, നല്ല ലെവലിൽ എത്തണം മുത്തൂട്ടി.
അതെ, എൻ്റെ അച്ഛന് തുല്യമാണ്. ഞാൻ ഇടയ്ക്ക് സ്നേഹം കൂടുമ്പോ അച്ചച്ച എന്നാണ് വിളിക്കാറ്.
ചാച്ചാന്നല്ലേ വിളിക്കാറ്, അച്ചാന്നല്ല. ചാ
അച്ചച്ച സ്നേഹം കൊണ്ട് പുള്ളി ആ കേൾക്കുന്നുണ്ടായിരിക്കും.
പക്ഷെ ഞാൻ ഞാൻ ചാച്ച ചാച്ച വിളിക്കുന്നത് എപ്പോഴല്ലേ കാര്യം മനസ്സിലായത്.
Tasty, healthy, delicious and spectacular.
And concrete.
Concrete semiya payasam. Guys, ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു മിസ്സിങ് ആണ്. ഇവള് പോയി കഴിഞ്ഞാൽ ഒരു മിസ്സിങ് ആണ്. ഇവള് പറയും പോണ്ടെന്ന് ഞാൻ പറയലുണ്ട്, പക്ഷെ ഇവള് പഠിക്കാൻ പോണമെന്നുള്ള.
ചുമ്മാതാണ് ഗൈസ്, വരുമ്പോഴാണ് ഈ മിസ്സിങ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മിസ് എന്നൊരു വാക്ക് പോലും പുള്ളി ഉപയോഗിക്കലില്ല.
ഏ
കുറച്ച് നേരെ ടേസ്റ്റ് നോക്കുന്നു.
രാവ് രാവും പകലില്ലാതെ പണിയെടുത്താലേ ഇവിടെ എം എസ് സിൻ്റെ ഫീസൊക്കെ അടയ്ക്കാൻ പറ്റുള്ളൂ.
അയ്യോ അതെ ഗൈസ്, പത്ത് പണി പിച്ച കാശ് രാജപദവി, അതാണ്.
എം എസ് സിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, അവരതാ ചോദിക്കുന്നത്.
എന്ത് പറയാനാ, അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായിക്കൂടെ ഒന്നും പറയാൻ പറ്റാത്തൊരു സംഗതിയാണെന്ന്.
അത് സത്യം. ഹോർലിക്സ് നല്ല ഹോർലിക്സ് ആയിരുന്നു.
ഞാൻ പിന്നെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഗൈസ്, കുറച്ചും കൂടെ മുമ്പോട്ട് പോട്ടെ, നിങ്ങൾക്ക് സത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം ഉറപ്പായിട്ടും.
പറഞ്ഞു കൊടുക്കുമോ? എം എസ് സി ലൈഫാണോ ഇഷ്ടം, അല്ലെങ്കിൽ ബി എസ് സി ലൈഫായിരുന്നോ ഇഷ്ടം?
രണ്ട് രണ്ട് സോണാണ്. ബി എസ് സിയുടെ ഇരട്ടി ഉണ്ട്.
ഇതൊന്ന് പിടിക്കുമോ? ഒന്ന് ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യുമോ പിടിക്കാൻ? ഒരു മിനിറ്റ് മാഡം, കമോൺ, ഒന്ന് പിടിക്കുമോ?
കൊടുക്കട്ടെ.
ഒന്ന് എവിടെയെങ്കിലും അവിടെ തന്നെ പിടിക്കാം. ഓക്കെ. എം എസ് സിൻ്റെ
എം ബി എസ് സിയുടെ ഇരട്ടിയുണ്ട് എം എസ് സി. അതുകൊണ്ട് ബി എസ് സി ആയിരുന്നു comfort zone, M S C ആണോ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ പറയാൻ അറിയൂല. പക്ഷെ ബി എസ് സിക്ക് ശേഷം നന്ദുട്ടിൻ്റെ കൂടെ നിന്ന കുറച്ച് കാലം ഉണ്ടല്ലോ, അടിപൊളി സോണായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ഡിഫിക്കൾട്ട് സോണിലേക്കാണ് ഞാൻ മാറിയിരിക്കുന്നത്.
അത് അജിയമ്മ അജിയമ്മനോട് ഞാൻ അജിയമ്മനോട് ഞാൻ പറയുന്നുണ്ട്.
അതെ, അജയമ്മക്ക് അറിയാം. അപ്പം ഞാൻ ഒരു ഡിഫിക്കൾട്ട് സോണിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ആ സോണിനെ എങ്ങനെയെങ്കിലും ഒന്ന് പൂർത്തിയാക്കണം, അത്രേ ഉള്ളൂ ഗൈസ്. എന്നിട്ട് എൻ്റെ ഈ കംഫർട്ട് സോണിലേക്ക് എനിക്ക് തിരിച്ചു പോകണം.
ഇനിയും എം എസ് സി കംപ്ലീറ്റ് ആയിട്ട് ബാക്കി വിശേഷമൊക്കെ വരുന്നതായിരിക്കും അല്ലേ?
എല്ലാം വിശേഷം പറയാം, എനിക്ക് ഡെയിലി വിശേഷം പറയാൻ ഒന്നിനും സമയം കിട്ടുന്നില്ല. പക്ഷെ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരുമ്പോഴെങ്കിലും ഞാനിനി വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യും.
ഉം.
കാരണം നിങ്ങൾ അറിയണം എന്താണ് ഈ കോഴ്സ്, എന്തൊക്കെയാണ് അതിൽ വരുന്നത്, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ നിങ്ങൾ അറിയണം ഗൈസ്.
ഉം.
ഓക്കെ ഗൈസ്, അതുകൊണ്ട് എല്ലാവരും സന്തോഷമായിരിക്കുക കിട്ടുന്ന സമയത്ത്. Bye from Devu.